ഷൊർണൂർ നിലമ്പൂർ റെയിൽപാത ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. എന്തിനു കൊണ്ടുവന്നു? എന്താ നിലമ്പൂർ വലിയ ടൗണായിരുന്നോ? ഇല്ലല്ലോ. നിലമ്പൂരേക്ക് തീർത്ഥാടനത്തിന് ശബരിമലയ്ക്ക് പോകുന്ന പോലെ ആരെങ്കിലും പോയിക്കൊണ്ടിരുന്നോ? ഇല്ലല്ലോ. That was a remote area. പിന്നെ എന്തായിരുന്നു കാരണം? കേരളത്തിൽ ആദ്യം വന്ന പാതയിൽ ഒന്ന് ഷൊർണൂർ നിലമ്പൂരാണ്. ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള തേക്ക് നിലമ്പൂർ തേക്കാണ്. ആ തേക്ക് കൊച്ചിയിൽ കൊണ്ടുവന്ന് കപ്പലിൽ കയറ്റി കൊണ്ടുപോകണം. ഇതിനാണ് നിലമ്പൂർ ഷൊർണൂർ, ഷൊർണൂർ എറണാകുളം. ഇതല്ലാതെ വേറെ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുമല്ല. അങ്ങനെയാണെങ്കിൽ വേറെ ഒരുപാട് റെയിൽ കണക്ടിവിറ്റി ആദ്യം ഉണ്ടാക്കണമായിരുന്നു. ബട്ട് ബ്രിട്ടീഷുകാർ ചെയ്ത സേവനങ്ങൾ, അയ്യോ, അവിടെ റെയിൽവേ കൊണ്ടുവന്നു, ഇവിടെ റെയിൽവേ കൊണ്ടുവന്നു, മനുഷ്യൻ കയറാത്ത നിലമ്പൂർ വരെ അവർ റെയിൽവേ കൊണ്ടുവന്നില്ലേ? ഇതാണ് സായിപ്പിനെ പുകഴ്ത്താനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. സായിപ്പ് നിങ്ങളെ അടിയെ ഇറങ്ങിക്കൊണ്ടുപോയി, നിങ്ങളുടെ സംസ്കാരം കൊണ്ടുപോയി, നിങ്ങളുടെ വിദ്യാഭ്യാസം നശിപ്പിച്ചു, സകലതും നശിപ്പിച്ചു. വിദ്യാഭ്യാസത്തിൻ്റെ ലിറ്ററസി റേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുന്നതിന് മുമ്പ് നമ്മളുടെ literacy rate was around 42% എന്ന് പലരും പറയുന്നു. അതിൻ്റെ ബേസിസ് എന്താണെന്ന് എനിക്കറിയില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ 16% literacy. That was their service. ആ 16-ൽ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വന്നു. ഇംഗ്ലീഷ് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു സായിപ്പിനെ അന്ന് മാസം 1000 രൂപ മറ്റോ ശമ്പളം കൊടുത്തിട്ട് നാഗർകോവിലിൽ നിന്ന് തിരുവിതാംകൂർ മഹാറാണി വിളിച്ചുകൊണ്ട് വന്നു. സേവനമാണോ? സേവനമൊന്നുമല്ല. നല്ല സാലറി പേശയ്ക്ക് പറഞ്ഞ് ഇത്ര കിട്ടിയാലേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. ഈ ബ്യൂട്ടിഫുൾ ട്രീ എന്ന മഹാത്മാഗാന്ധിയുടെ പ്രയോഗം അതെടുത്തിട്ട് ഡോക്ടർ ധരംപാൽ ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ബ്രിട്ടീഷുകാരുടെ റിപ്പോർട്ടുകൾ സമാഹരിച്ച് അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, എക്സിസ്റ്റിംഗ് വിദ്യാഭ്യാസ സമ്പ്രദായം തകർത്തിട്ട് ബ്രിട്ടീഷ് വിദ്യാഭ്യാസം കൊണ്ടുവരിക. അപ്പോൾ അതിന് ബ്രിട്ടീഷുകാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, whatever you are demolishing, study it, document it and then demolish it. അങ്ങനെ ഒരു സയൻറ്റിഫിക് തോട്ട് അവർക്കുണ്ട്. അതനുസരിച്ച് അവരെല്ലാ കളക്ടർമാർക്കും നിർദ്ദേശം കൊടുത്തു, നിങ്ങളുടെ ഇതിനുള്ളിൽ, ജൂറിസ്ഡിക്ഷനുള്ളിൽ എത്ര സ്കൂളുകൾ എങ്ങനെയൊക്കെ പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ കളക്ടർമാരുടെ റിപ്പോർട്ട് മുഴുവൻ ഈ ബ്യൂട്ടിഫുൾ ട്രീ എന്നുള്ള പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം.
അതിൽ സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റ് അതിൻ്റെ കളക്ടർ എഴുതുന്നു, മനോഹരമായ ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥയാണ് ഇവരുടേത്, ഇത് പൊളിച്ചിട്ട് വേറെ ചെയ്യണം എന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ശുപാർശ അവർക്ക് ആവശ്യമില്ല, അവർ ശുപാർശ ചെയ്തിട്ടുമില്ല. എക്സിസ്റ്റിംഗ് എന്താണെന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കളക്ടർമാരും അപ്പർ കാസ്റ്റ് കുട്ടികളെത്ര, ലോവർ കാസ്റ്റ് കുട്ടികളെത്ര, ആൺകുട്ടികളെത്ര, പെൺകുട്ടികളെത്ര, മുസ്ലിങ്ങളെത്ര, ഇതെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇവരീ പറയുന്നില്ലേ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു, പച്ചക്കള്ളമാണതൊക്കെ. അത് നിഷേധിക്കുന്നത് ഇവർ വന്നതിന് ശേഷമാണ്. ഇവരാണ് കാസ്റ്റിനെ വെപ്പണൈസ് ചെയ്യിച്ചത്. കാസ്റ്റ് ഒരു വെപ്പണായിരുന്നില്ല ഒരിക്കലും. കാസ്റ്റിനെ വെപ്പണൈസ് ചെയ്യിച്ചത് ബ്രിട്ടീഷുകാരാണ്. See how many 200 years അല്ലേ, 200 വർഷം East India Company, subsequently direct British rule. ഈ 200 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്. The way they systematically demolished our education system. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചത് ശ്രീമൂലം സിൽവർ ജൂബിലി ഹൈസ്കൂൾ. ഇത് കേട്ട് കഴിഞ്ഞാൽ മിഷണറി സ്കൂളൊന്നും അല്ലല്ലോ, മിഷണറി സ്കൂളായിരുന്നുമില്ല. പക്ഷേ അത് മെല്ലെ പള്ളി സ്കൂളെന്നറിയപ്പെട്ടു. നാട്ടുകാരെല്ലാം കൂടെ ഉണ്ടാക്കിയ സ്കൂളാണ്. അതിലേറ്റവും അധികം സംഭാവന ചെയ്തത് പാറായി തരകനാണ്. അതിൻ്റെ സ്ഥലം കൊടുത്തത് തന്നെ പുള്ളിയാണ്. പുള്ളി അവിടുത്തെ വലിയ പണക്കാരനാണ്. അപ്പോൾ ഏറ്റവും വലിയ സംഭാവന സ്വാഭാവികമായിട്ടും പുള്ളി സ്ഥലവും മെയിൻ കല്ലോ അതോ ഇതൊക്കെ പുള്ളിക്ക് കൊടുക്കാവുന്നതൊക്കെ കൊടുത്തു. കുറേ കാലം പുള്ളി തന്നെ സ്കൂളിൻ്റെ മാനേജർ. അന്ന് ഈ സാറിനെ അപ്പോയിൻറ്റ് ചെയ്യാൻ കൈക്കൂലി മേടിക്കുന്ന ഏർപ്പാടൊന്നുമില്ല, അതിനെപ്പറ്റി ചിന്തിക്കുക പോലുമില്ല ആരും. കാരണം പിള്ളേർ പഠിച്ച് നന്നായി വരണം എന്നുള്ളതാണ് ആ പ്രദേശത്തെ. കാലം പോകെ പോകെ ഇത് പാറായി തരകനങ്ങ് ഒഴിഞ്ഞു. ഒരുപാട് കാലമായില്ലേ, പുള്ളി തന്നെ ഒഴിയാൻ തയ്യാറായിരുന്നു. ഇത് തൊട്ടടുത്ത പള്ളി വികാരിക്ക് മാനേജറായി. അങ്ങനെ അത് പള്ളി സ്കൂളായി. ഇപ്പോൾ ആ സ്കൂള് മിഷനറിമാരുടെ സേവനത്തിൻ്റെ അടയാളം എന്ന് എല്ലാവരും വേണമെങ്കിൽ പറയും. കാരണം അവിടെ പഠിച്ചവരും പഠിപ്പിച്ചവരും ആ സ്കൂളുണ്ടാക്കിയവരും ഒക്കെ മരിച്ചുപോയി കഴിഞ്ഞു. Now you can coolly claim മിഷണറിമാരുണ്ടാക്കിയതാണ്. Kerala ത്തിലെ ഈ പറഞ്ഞ സ്കൂളുകൾ കോളേജുകളൊക്കെ ഇതിന് സ്ഥലം കൊടുത്തത് ആരാണ്? കുറേയൊക്കെ തിരുവിതാംകൂർ രാജാവിൻ്റെയാണ്, കുറേ നാട്ടുകാരുടെയാണെന്നേ. അന്ന് സ്കൂളുണ്ടാക്കാൻ നാട്ടുകാർ വെറുതെ സ്ഥലം കൊടുക്കും. 10 40 50 സെൻറ്റ് 1.5 ഏക്കറൊന്നും വലിയ കാര്യമല്ല അന്ന് നാട്ടിൻപുറത്ത്. ഒരു പള്ളിക്കൂടം വന്നാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മന്നത്ത് പത്മനാഭൻ ഇറങ്ങി നടന്നു. ഒരുപാട് പേര് SNDPയുടെ സംഭാവനകളൊക്കെയുണ്ട്. പിന്നെ ഈ മിഷണറിമാരുടെ സംഭാവനകൾ, it is all negative.